നമസ്കാരം, റിയാസാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആ, സ്വന്തം തൃശ്ശൂർ ഭാഗത്താണോ. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ നമ്മുടെ kuthampully എന്നുള്ള ഭാഗത്താണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എനിക്ക് ആ, പുറകിൽ കാണുന്നതാണോ ഈ ഒരു അമ്പത്തി ആ, അഞ്ച് സെന്റ് ആ, സ്ഥലവും അതുപോലെ തന്നെ അതിനകത്ത് ഒരു ഓട് വീടും നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതാ ഈ കാണുന്ന റോഡ് ആക്സസ് ഉണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും എന്ന്, ഏ, പോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല റോഡ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡ് നോക്കിക്കോ, നല്ല നല്ല നെൽപ്പാടങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു നാട്ടുമ്പുറം പ്രദേശം, നാട്ട് പക്ക നാട്ടുമ്പുറം പ്രദേശമാണ് ഈ ഒരു ഭാഗം വരുന്നത്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരു പത്തിരുപത്തി അഞ്ചോളം ആ, തെങ്ങ്, അതുപോലെ തന്നെ ആ, ഒരുപാട് മാവ്, പ്ലാവ്, ആ, വാഴ, അതുപോലെ തന്നെ കശുമാവ്, നെല്ലി തുടങ്ങിയിട്ടുള്ള ഒരുപാട് മരങ്ങളൊക്കെ കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പം താമസയോഗ്യമായ ഒരു വീടും ഇതിനകത്ത് വരുന്നുണ്ട് കണ്ടോ. അപ്പം വീഡിയോ കാണാം.
അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ അയൽപക്കമാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്നിട്ടുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇതാണ് നമ്മുടെ റോഡ് ആക്സസ്. എല്ലാ വാഹനങ്ങൾക്കും വരാൻ സൗകര്യമുള്ള നല്ല റോഡ് കാര്യങ്ങൾ നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തുണ്ട്. ഈ ഒരു ഷെഡ് കാണുന്നില്ല, ഈ ഷെഡിനോട് ചേർന്ന് ഈ ഷെഡ് ഉൾപ്പെടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. ഈ കാണുന്ന മതിൽ മുഴുവനായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിൽ വരുന്നതാണ്, നമ്മുടെയാണ്. അപ്പോൾ ഏകദേശം ഒരു അമ്പത്തി അഞ്ച് മീറ്റർ അമ്പത്തി അഞ്ച് മീറ്റർ നമുക്ക് നല്ല റോഡ് ഫ്രണ്ടേജ് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ ഈ മുഴുവനായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞ് കുറച്ച് ദൂരവും കൂടെ നമുക്ക് നല്ല ടാർ റോഡും വന്നിട്ടുണ്ട്, കോൺക്രീറ്റ് റോഡും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു റോഡിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്നിട്ടുള്ളതാണ്. നമുക്ക് എത്ര നല്ല വയലും കാര്യങ്ങളൊക്കെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഈ ഒരു ഭാഗമാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. തെങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പർട്ടി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലവും വീടുമൊക്കെ. ഇതിനകത്ത് നേരെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു ബോർവെല്ല് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് സുഖമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അതുപോലെ തന്നെ ചക്കയും മാങ്ങയും ഒക്കെ കിട്ടുന്നത്. ചക്കയൊക്കെ കണ്ടോ, ഒരുപാട് ചക്കകളും കാര്യങ്ങളും ഉള്ള ഭാഗമാണ്. അതുപോലെ തന്നെ മാങ്ങയാണെങ്കിലും ജസ്റ്റ് ഫ്രണ്ടിലുള്ള രണ്ട് മരം മാത്രമേ കാണിക്കുന്നുള്ളൂ. കണ്ടോ, അത്യാവശ്യം നല്ല മാങ്ങയും കാര്യങ്ങളുള്ള ഭാഗമാണ്. അപ്പോൾ എല്ലാ വണ്ടികൾക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് എത്തിച്ചേരും ചെയ്യും. ടിപ്പറോ കാര്യങ്ങളോ എന്ത് സൗകര്യങ്ങളാണ് വാഹനങ്ങൾ വേണേലും നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. നല്ല റോഡും കാര്യങ്ങളുള്ളത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ നേരെ ഒരുപാട് മരങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇത് നമുക്കൊരു വാഴയും മറ്റു കാര്യങ്ങളാണ്. അതിനോട് ചേർന്ന് തന്നെ നല്ല നാരകം, നാരങ്ങ അല്ലേ, അതിൻ്റെ മരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മതിലൊക്കെ ഉൾപ്പെടെയാണ്. ഇത് നമ്മുടെ ഒരു മോട്ടറിൻ്റെ ഷെഡാണ് കേട്ടോ. കാരണം നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് ഒരു പഞ്ചായത്തുകാർക്ക് ഒരു പത്ത് മുപ്പത് വീട്ടുകൾക്ക് ഉള്ള കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഓണർ കൊടുത്തിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പിവേലി. ഈ കമ്പിവേലി മുഴുവനായിട്ട് ചുറ്റിനും കമ്പിവേലി ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ പ്രോപ്പർട്ടിക്ക്. അതുപോലെ തന്നെ ഒരു ടാങ്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല കണ്ടോ കണ്ണിമാങ്ങയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നല്ല വളർത്ത് നമുക്കെല്ലാം കൃഷി കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ലൊരു തോട്ടമൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, നല്ല രസമാണ്. അതുപോലെ തന്നെ ഈ പറമ്പിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നിരപ്പായ ഭൂമിയാണ്. എവിടെയും ഒരു കുണ്ടോ കുഴിയോ അല്ലെങ്കിൽ ഒരു പൊങ്ങിക്കിടക്കുക അങ്ങനെ ഒന്നുമില്ല. കറക്റ്റ് നിരപ്പായി കിടക്കുന്ന നല്ലൊരു പറമ്പും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ടും വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് ഏകദേശം ഒരു ഏകദേശം അല്ല ഒരു ഇരുപത്തി അഞ്ച് തെങ്ങുണ്ട്, കായ്ക്കുന്ന തെങ്ങുകളാണ്. ഇരുപത്തി അഞ്ച് കായ്ക്കുന്ന തെങ്ങുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് മാവുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് പ്ലാവുണ്ട്. അങ്ങനത്തെ മരങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ്, ഇത് നമ്മുടെ അയൽപക്കമാണ്. അത്യാവശ്യം ഒരു വീട് വെക്കാൻ വേണ്ടി അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടും കാര്യങ്ങളുള്ള ഒരു പ്രദേശവും കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ മരങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലും പാലക്കാടിൻ്റെയും ഇടയിലായിട്ട് നമുക്ക് തിരുവില്വാമല ഭാഗമുണ്ട്, അറിയുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ തിരുവില്വാമലയിൽ നമ്മുടെ kuthampully എന്നുള്ള പ്രദേശമുണ്ട്. ഈ നമ്മുടെ നെയ്ത്തുകാരൊക്കെ ഒരുപാടുള്ളൊരു ഭാഗമാണ്. നമ്മുടെ കൈത്തറി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നെയ്ത്തിൻ്റെ ഒക്കെ ഒരു ഗ്രാമമാണ് ഈ kuthampully എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുത്താമ്പുള്ളിയിലാണ് ഈ ഒരു പ്രദേശം വരുന്നത് കേട്ടോ. അതുപോലെ എന്താണ് ഈ കാണുന്നതാണ് നമ്മുടെ അതിർത്തിയായിട്ട് വരുന്നത്. നമ്മുടെ ഈ അതിർത്തി നല്ല രീതിയിൽ കെട്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിർത്തിയൊക്കെ നമുക്ക് പക്ക ക്ലിയർ ആക്കി വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ചുറ്റിനും നമുക്ക് കണ്ട് ഈ കമ്പിവേലി കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല നെൽപ്പാടങ്ങളാണ് കേട്ടോ ചുറ്റും. അവർ രണ്ട് സൈഡിലും നല്ല നെൽപ്പാടാണ്. പിന്നെ തൊട്ടിപ്പുറത്ത് നമുക്ക് വീടും കാര്യങ്ങളും ഒക്കെ വരുന്നൊരു ഭാഗമാണ്. നേരെ ഫ്രണ്ടിലായിട്ട് നല്ല ടാർ റോഡും സോറി നല്ല കോൺക്രീറ്റ് റോഡും ഫ്രണ്ടിൽ വരുന്ന ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഒരു പത്തിരുപത്തഞ്ച് കായ്ക്കുന്ന തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ മാവ് പ്ലാവ് തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ് കേട്ടോ. ശരിക്കും നമുക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര കൂളാണ്. നല്ല വെയിലത്താണ് പോയത്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ല വൈബായിട്ടുള്ള നല്ലൊരു തണുപ്പും കാര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല രീതിക്ക് നോക്കുന്നവരൊക്കെ ആണെങ്കിൽ നല്ല രസമായിട്ട് നമുക്ക് പറ്റുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഓണർ ഈ സ്ഥലത്തില്ല ശരിക്കും. നമുക്കിത് ഈ ഒരു വീട് നമുക്ക് റെൻറ്റിന് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഓണർ സ്ഥലത്തില്ല, പിന്നെ വാടകക്കാരറിയാലോ അത്യാവശ്യം അവരുടേതായ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ സ്വന്തമായിട്ടൊക്കെ താമസിക്കുന്നവരാണെങ്കിലൊക്കെ അടിപൊളിയാണ്. അപ്പം ഇത് ഈ kuthampully junction ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ കേട്ടോ. ശരിക്കും ജസ്റ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിക്ക്. കായ്ഫലമൊക്കെ നല്ല തെങ്ങ്, കാരണം തേങ്ങയും കാര്യങ്ങളൊക്കെ ഒരുപാട് കിട്ടുന്ന ഒരു നല്ലൊരു ഭാഗമാണ്. അതുപോലെ തന്നെ ചക്കയും കാര്യങ്ങളും നാല് സൈഡും നമ്മുടെ വീട് ശരിക്കും നടുവിലാണ്. ഈ അമ്പത്തി അഞ്ച് സെൻറ്റിൻ്റെ നടുവിലാണ് ഈ വീട് വരുന്നത്. അപ്പോൾ ബാക്കി ചുറ്റിനും മരങ്ങളാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഒരു ഇപ്പോൾ സോ വെള്ളത്തിൻ്റെ സോഴ്സായിട്ട് വരുന്നത് ബോർവെല്ലാണ്. ബാക്കിൽ കിണറും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല, അതൊക്കെ തൂർത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിണർ വേണമെങ്കിൽ നമുക്ക് കുഴിക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്നിട്ട് നല്ല നെൽപ്പാടവും കാര്യങ്ങളാണ്. അതുകൊണ്ട് വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ലാത്ത നല്ല ഏരിയ കൂടിയാണ് ഇത്. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഒരിക്കലും വെള്ളം കയറില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പ്രോപ്പർട്ടി ഏകദേശം ഒരു മൂന്നടി താഴ്ചയിലാണ്, മൂന്നോ നാലടി താഴ്ചയോളം ഉണ്ട് നമുക്ക് എന്ത് നല്ല നെൽപ്പാടത്തേക്ക്. അപ്പോൾ എത്ര മഴ പെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വെള്ളം കയറില്ല, എല്ലാം നല്ല ഇറങ്ങി പോയിക്കോളും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഭൂമി കിടക്കുന്നത്. പക്ക നിരപ്പായിട്ടുള്ള കിടക്കുന്ന ഒരു ഭൂമി കൂടി. ഈ സൈഡൊക്കെ നല്ല കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ മൊത്തം തരത്തിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ സൈഡിലൊക്കെ കണ്ടില്ലേ, നല്ല വ്യൂ ആണ് ശരിക്കും. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലായിട്ട് നല്ല കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടാണ് അവർ മതിലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലവും ഈ ഒരു വീടും മാവ് പ്ലാവ് തുടങ്ങിയ എല്ലാ മരങ്ങളും ഇതെല്ലാം പാടെ ചേർത്ത് നമ്മുടെ ഓണർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ സ്ഥലത്തില്ല, അപ്പോൾ വാടകക്കാരാണ് ഇവിടെ താമസമുള്ളത്. അപ്പം നമ്മുടെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്തത്തിൽ കേട്ടോ, എല്ലാം കൂടെ ചേർത്ത് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ അതിനകത്ത് വില നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഒരു നെഗോസിയേഷൻ നടക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീട് എന്ന് പറയുമ്പോൾ കുറച്ച് പഴക്കമായിട്ടുള്ള വീടാണ്. പക്ഷേ ഒരു തറവാട് വീടിൻ്റെ ഒരു തറവാട് വീട് തന്നെയാണ്. നേരെ ഫ്രണ്ടിലായിട്ട് കണ്ടോ നല്ലൊരു ഇരിക്കുന്നതിനൊക്കെ നമ്മൾ ഇവിടെ പാലക്കാട് ശരിക്കും ഇത് കോലായി തിണ്ണാന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സൈഡും അതുപോലെ തന്നെ നമുക്ക് നല്ല ഇരിക്കാവുന്നതുണ്ട്. അപ്പോൾ നേരെ മുന്നോട്ട് കണ്ടില്ലേ, അത് നല്ല റൂമാണ് കേട്ടോ. നേരെ ഫ്രണ്ടിലായിട്ട് നല്ല റൂം കാര്യങ്ങളാണ്. മരം കൊണ്ടാണ് കേട്ടോ അത് മേലെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുമ്പോ കാര്യങ്ങളൊന്നുമല്ല, നല്ല മരങ്ങൾ കൊണ്ടാണ് ഇവർ ഓട് മേഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ഭാഗമൊക്കെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. പിന്നെ ഇത് നമുക്ക് ഒരു ഇടവഴിയാണ്. ഈ ഇടവഴിയിൽ നിന്ന് നമുക്ക് രണ്ട് റൂം ഈ ഒരു ഭാഗത്തുണ്ട്. ഈ ഒരു സൈഡിൽ റൂമുണ്ട്, അതുപോലെ തന്നെ ചേർന്ന റൂമുണ്ട്. ചെറിയൊരു സാധാരണക്കാർക്ക് അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഒരു സാധാരണ കുടുംബത്തിന് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു വീട് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് റൂമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കിച്ചണും പിന്നെ പുറത്താണ് നമുക്ക് ബാത്റൂം. ബാത്റൂം പുറത്തെന്ന് പറയുമ്പോൾ വീടിനോട് ചേർന്ന് തന്നെ ഒരു പുറത്താണ് ഉള്ളത്. അപ്പോൾ ശരി, സാധാരണ കുടുംബത്തിന് ഒക്കെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും മേടിച്ചിട്ട് അത് വീട് വാടകയ്ക്ക് കൊടുക്കാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി നല്ലൊരു സമാധാനത്തിൽ ഇരിക്കാവുന്നൊരു പ്രദേശമാണ്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊന്ന് കാണുന്നതിനോ നേരിൽ കാണുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിനും നമ്മളെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസുകൾ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ വന്ന് നേരിൽ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. ഇത് നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട്.